ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവവിശ്വാസത്തിനെതിരായി പ്രവർത്തിക്കുന്നവരോട് ആ വിശ്വാസം തെറ്റാണെന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുവാൻ നമ്മുടെ ദൈവം ശ്രമിക്കുന്നില്ല. എന്നാൽ സാവധാനത്തിൽ തൻ്റെ തെറ്റ് സ്വയം മനസ്സിലാക്കി സത്യം കണ്ടുപിടിക്കണം എന്നതാണ് ദൈവോദ്ദേശം. കാട്ടിൽ വെച്ച് സുന്ദരമായ ഒരു കല്ല് കണ്ടെത്തിയ പാവപ്പെട്ട ഒരു പുല്ലുചെത്തുകാരൻ അതൊരു രത്നക്കല്ലാണെന്ന് വിചാരിച്ച് രത്നവ്യാപാരിയുടെ അടുക്കൽ ചെന്ന് ആ കല്ല് കാണിച്ച് അതിൻ്റെ മൂല്യം എത്രയാണെന്ന് ചോദിച്ചു. എന്നാൽ അത് രത്നമല്ല എന്നുള്ളത് വ്യാപാരിക്ക് മനസ്സിലായി. എന്നാൽ ഈ കാര്യം പറഞ്ഞാൽ പുല്ലുചെത്തുകാരൻ വിശ്വസിക്കുവാനിടയില്ല, അല്ലെങ്കിൽ അവൻ്റെ പ്രതീക്ഷ തകർന്നു പോയേക്കാം എന്ന് മനസ്സിലാക്കി ദയാലുവും സന്മനസ്സുള്ളവനുമായ ആ വ്യാപാരി ഒരു തീരുമാനമെടുത്തു. അവനൊരു ജോലി കൊടുക്കുക. തൻ്റെ രത്നക്കടയിൽ തന്നെ ജോലി കൊടുത്തു. രത്നങ്ങളുടെ ഇനങ്ങളും വിലയും ക്രമേണ മനസ്സിലാക്കുന്നതുവരെ അദ്ദേഹത്തെ ആ ജോലിയിൽ തന്നെ നിർത്തി. പിന്നീട് ആ കല്ല് കൊണ്ടുവരുവാൻ വ്യാപാരി അവനോട് പറഞ്ഞു. അതുവരെ ആ കല്ല് ഒരു പെട്ടിയിലിട്ടടച്ച് ഭദ്രമാക്കി വെച്ചിരിക്കുകയായിരുന്നു. അവൻ ആ പെട്ടി തുറന്ന് കല്ലെടുത്തു നോക്കി. അത് വിലയില്ലാത്ത കല്ലാണെന്ന് ആ യുവാവ് മനസ്സിലാക്കി. ഈ കാര്യം ജീവിത അനുഭവത്തിലൂടെ ബോധ്യപ്പെടുത്തി തന്ന യജമാനനെ നന്ദിയോടെ സ്മരിച്ചു. എൻ്റെ പ്രതീക്ഷകളെ നശിപ്പിക്കാതെ എൻ്റെ തെറ്റ് സ്വയം മനസ്സിലാക്കി തന്നതിന് നന്ദി. ഇങ്ങനെയുള്ള യജമാനൻ്റെ കൂടെ ആയുഷ്കാലം അത്രയും ചെലവഴിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. തെറ്റിലേക്ക് വഴുതിപ്പോയവരെ സത്യപാതയിലേക്ക് ദൈവം നടത്തുന്നത് ഇപ്രകാരമാണ്. സത്യം സ്വയം മനസ്സിലാക്കുന്നവർക്ക് ദൈവത്തെ പിന്തുടരുന്നതിന് പ്രചോദനം ലഭിക്കും. യോഹന്നാൻ 8:31. എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യരായി സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.